പാൽപായസത്തിലും പാലിലും വരെ മായം. അവിരാമം പുകയുയർന്നിരുന്ന മലയാളിയുടെ അടുക്കളയ്ക്കിപ്പോൾ പൂർണ്ണമായും പുകരഹിതമായിരിക്കുന്നെന്നു മാത്രമല്ല, അടുക്കള ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിനം അടച്ചിട്ട് പുതുരുചി തേടി സ്വിഗിക്കും സൊമാറ്റോയ്ക്കും പിന്നാലെ പായുമ്പോൾ നമ്മുടെ ഭക്ഷണശീലങ്ങൾ അമ്പേ മാറുകയാണ്. കഴിക്കുന്നതെല്ലാമോ സർവത്ര മായം കലർന്ന ഭക്ഷണങ്ങൾ. ദാസനും വിജയനും ജീവിക്കാനായി പാലിൽ അല്പം വെള്ളം ചേർത്തിരുന്നെങ്കിൽ ഇപ്പോൾ പാലുണ്ടാക്കാൻ പശുവും വേണ്ട വൈക്കോലും വേണ്ട, ഇമ്മിണി രാസവസ്തു മാത്രം മതി. ഒരു ലിറ്റർ രാസവസ്തു കൊണ്ട് 500 ലിറ്റർ പാൽ വരെ ഉണ്ടാക്കി വിറ്റിരുന്ന വ്യവസായി യുപിയിൽ പിടിയിലായി. 20 വർഷമായി ഇയാൾ വ്യാജ പാലും വ്യാജ പനീറും വിൽക്കുകയാണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. 20 വർഷത്തോളമായി പാലിന്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയിൽ ഏർപ്പെട്ടിരുന്ന അജയ് അഗർവാൾ എന്നയാളാണ് പിടിയിലായത്. യുപിയിലെ ബുലന്ദ്ഷഹറിലാണ് സംഭവം. അഗർവാൾ ട്രേഡേഴ്സ് എന്ന ഇയാളുടെ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തായത്. 5 മില്ലി ലിറ്റർ രാസവസ്തു ഉപയോഗിച്ച് 2 ലിറ്റർ പാലുണ്ടാക്കാമെന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഒരു ലിറ്റർ രാസവസ്തു ഉപയോഗിച്ച് 500 ലിറ്റർ പാല് വരെ കൃത്രിമമായി നിർമ്മിക്കാൻ കഴിയുമത്രേ. അല്ലെങ്കിലും പച്ച കപടം ലോപിച്ചാണല്ലോ കച്ചവടം എന്ന വാക്ക് തന്നെ ഉണ്ടായത്. എന്നാലും എന്റെ അഗർവാളണ്ണാ ഇത് റൊമ്പ റൊമ്പ കൊടുമൈ.